വന നിയമ ഭേദഗതിയിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ എതിർപ്പിന് മറുപടിയുമായി വനമന്ത്രി A K Saseendran.
അവർ വേണ്ടത്ര ചർച്ചകൾ നടത്തിയിട്ടുണ്ടാകില്ല എന്നാണ് ശശീന്ദ്രന്റെ വാദം. മതമേലധ്യക്ഷന്മാർ അല്പം കൂടി പക്വത കാണിക്കണമെന്നും എല്ലാവരോടും സംസാരിക്കാൻ സർക്കാർ തയ്യാറാണ് എന്നും ശശീന്ദ്രൻ.
ഒരു യുക്തിക്കും നിരക്കുന്നതല്ല. വസ്തുതകൾ മനസ്സിലാക്കി ഈ ഭേദഗതി ബിൽ കുറ്റമറ്റതാക്കാനുള്ള നിർദ്ദേശങ്ങളും സഹായ സഹകരണങ്ങളും ക്ഷണിച്ചിട്ടുണ്ട്.
രാഹുൽ കെ വി വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. രാഹുൽ, ആർക്കൊക്കെ എതിരെയാണ് വനമന്ത്രിയുടെ വിശദീകരണം? എന്തൊക്കെയാണ് അദ്ദേഹത്തെ ചൊടിപ്പിച്ച ഘടകങ്ങൾ?
മധു രാജീവ്, അതായത് വനനിയമ ഭേദഗതിക്കെതിരെ ആദ്യമേ തന്നെ രംഗത്ത് വന്നത് സർക്കാർ ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് എം ആണ്. അതായത് ജനങ്ങളെ സംരക്ഷിക്കുന്ന നിലപാടാണ് വേണ്ടത്, അല്ലാതെ വന്യമൃഗങ്ങൾക്ക് വേണ്ടി മാത്രം സംരക്ഷണം ഒരുക്കുന്ന നിയമമല്ല വേണ്ടതെന്നാണ് തങ്ങളുടെ നിലപാട് എന്നാണ് കേരള കോൺഗ്രസ് എം പറയുന്നത്. ഈ എതിർപ്പ് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കേരള കോൺഗ്രസിന്റെ MLA-മാർ പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ ഇന്ന് മുഖ്യമന്ത്രിയെ കാണുകയാണ്. നേരത്തെ തന്നെ ക്രൈസ്തവ സഭകൾ ചിലത് രംഗത്ത് വരികയും ചെയ്തിരുന്നു ഈ നിയമത്തിനെതിരെ. അതിന് പിന്നാലെയാണ് കേരള കോൺഗ്രസ് എമ്മും നിലപാട് കടുപ്പിച്ചത്. അതേസമയം തന്നെ ചിലർ അനാവശ്യ വിവാദം ഉണ്ടാക്കുന്നു എന്നാണ് വനം മന്ത്രി ഇക്കാര്യത്തിൽ പറയുന്നത്. വനത്തിലേക്ക് കടന്നു കയറുന്ന ആളുകൾ, വന്യമൃഗങ്ങളെ ആക്രമിക്കുന്ന ആളുകൾക്ക് മാത്രമേ വനനിയമ ഭേദഗതി കൊണ്ട് കൈപൊള്ളേണ്ടതായിട്ടുള്ളൂ, അല്ലാത്തതെല്ലാം അനാവശ്യ വിവാദങ്ങൾ മാത്രമാണ്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കൽ മാത്രമാണെന്നാണ് മന്ത്രി പറയുന്നത്. ഒപ്പം തന്നെ കേരള കോൺഗ്രസിന്റെ നേതാക്കൾ, അവർക്ക് മന്ത്രിയുണ്ട്, റോഷി അഗസ്റ്റിനുണ്ട്. റോഷി അഗസ്റ്റിൻ ഈ വിശദാംശങ്ങളൊക്കെ നേരത്തെ തന്നെ അറിയുന്നതാണ്. മന്ത്രിയുമായി കൃത്യമായ ചർച്ചകൾ നടത്താതെ, കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണോ എതിർപ്പറിയിച്ച് മുന്നോട്ട് പോകുന്നത് എന്നതുകൂടിയാണ് മന്ത്രി ചോദിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുമായി കേരള കോൺഗ്രസ് എം നേതാക്കൾ നടത്തുന്ന ഈ ചർച്ച നിർണായകമാകും. മുഖ്യമന്ത്രിയുടെ തീരുമാനമാണ് വിഷയത്തിൽ ഏറെ നിർണായകമാവുക.
ശരി, വിവാദങ്ങൾ ഉണ്ടാക്കാതെ പിന്തിരിയണമെന്നുള്ളതാണ് വനമന്ത്രി A K Saseendran ആവശ്യമായി മുന്നോട്ട് വെക്കുന്നത്.
സർക്കാരിൽ തന്നെ ഭിന്നാഭിപ്രായം നിലനിൽക്കുകയാണ്.
ഇന്നിപ്പോ അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം, കേരള കോൺഗ്രസ് എം ചെയർമാൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് MLA-മാരുമായി മുഖ്യമന്ത്രിയെ കാണുന്നുണ്ട്. പക്ഷേ A K Saseendran സ്വീകരിച്ച നിലപാടായിരിക്കില്ല മുഖ്യമന്ത്രിക്ക് ഈ പ്രശ്നത്തിൽ പരാതിയുമായിട്ട് അല്ലെങ്കിൽ ഈ കൺസേണുമായിട്ട് വരുന്ന കേരള കോൺഗ്രസ് എം നേതാക്കളോട് ഉണ്ടാകുക എന്നാണ് എനിക്ക് തോന്നുന്നത്.